Kottayam medical college അപകടത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം കടുപ്പിച്ച് പ്രതിപക്ഷം. മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് UDF. മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഉൾപ്പെടെ സംസ്ഥാനത്തെ പല ഭാഗങ്ങളിലേക്കും നടന്ന പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. അതിനിടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ന് ബിന്ദുവിന്റെ വീട് സന്ദർശിച്ചേക്കും.
വീണ ജോർജിന്റെ രാജിയില്ലെന്ന് CPM വ്യക്തമാക്കിയെങ്കിലും പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് പ്രതിപക്ഷം. രാജിവെക്കുന്നതുവരെ മന്ത്രി പങ്കെടുക്കുന്ന പൊതുപരിപാടികളിൽ പ്രതിഷേധം തുടരാനാണ് തീരുമാനം. കളക്ടറുടെ അന്വേഷണം മാത്രം പോരെന്നും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും പ്രതിപക്ഷം ആവർത്തിക്കുന്നു.
ഞാൻ പറയാം, ആരോഗ്യ വകുപ്പ് വെന്റിലേറ്ററിലാണ്, ആരോഗ്യമന്ത്രി കുറ്റവാളിയായി നിൽക്കുകയാണ്. എന്നിട്ട് ഇതിനെല്ലാം വില കുറഞ്ഞ രീതിയിൽ ന്യായീകരിക്കുകയാണ്. അവർ ചെയ്യുന്നത് തെറ്റാണ്, നിരന്തരമായ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല.
മന്ത്രി വീണ ജോർജിന്റെ രാജിയെങ്കിലും വാങ്ങിച്ചിട്ട് പോയിരുന്നെങ്കിൽ നമുക്കതിനെ ന്യായീകരിക്കാൻ കഴിയുമായിരുന്നു. വാസ്തവത്തിൽ അദ്ദേഹം, ഞാൻ കരുതിയത് അദ്ദേഹം അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് മന്ത്രിയുടെ രാജി എഴുതി വാങ്ങിക്കുമെന്നാണ്. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ഏതായാലും അമേരിക്കയിലും UK-യിലും ഒന്നും പോയി ചികിത്സിക്കാൻ കഴിയത്തില്ലല്ലോ. അവരുടെ കാര്യം കൂടി ഗവൺമെൻറ് ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതി. എത്രയും പെട്ടെന്ന് വീണ ജോർജ് സ്വയം മുന്നോട്ട് വന്ന് രാജിവെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
താഴത്തെ ബാത്റൂമിന്റെ അടുത്ത് നമുക്ക് പോയപ്പോൾ മൊത്തം വേസ്റ്റും അതിനോട് ചേർത്തിട്ടിരിക്കുക. ഒരു വിവാദം ഉണ്ടായപ്പോൾ പോലും ഇതൊന്ന് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഇവിടുത്തെ അധികാരികൾക്ക് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ ഖേദകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്.
മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ഇന്നും പ്രതിഷേധം ഇരമ്പി. മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. ഔദ്യോഗിക വസതിക്ക് സമീപത്തെ പോലീസ് ട്രെയിനിംഗ് കോളേജ് പരേഡ് ഗ്രൗണ്ടിലേക്ക് ചാടിക്കടന്ന പ്രവർത്തകർ അവിടെ നിന്ന് പോലീസിന് നേരെ കല്ലെറിഞ്ഞു. വനിതാ പ്രവർത്തകരും മതിൽ ചാടി വസതിയിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പല റൗണ്ട് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പാലക്കാട് യൂത്ത് കോൺഗ്രസ് മാർച്ചിനു നേരെ പോലീസ് ലാത്തി വീശി. സിവിൽ സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് വാഹനത്തിൽ കയറ്റുന്നതിനിടെ ഒരു വിഭാഗം പ്രവർത്തകർ തടഞ്ഞതാണ് സംഘർഷത്തിനിടയാക്കിയത്.
Palakkad BJP പ്രവർത്തകർ നടത്തിയ മാർച്ചിലും സംഘർഷമുണ്ടായി. കണ്ണൂരും കാസർഗോഡും DMO ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിനു നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. പത്തനംതിട്ടയിൽ ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്കായിരുന്നു BJP പ്രതിഷേധം. ബാരിക്കേഡ് മറികടന്ന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. എറണാകുളം, കൊല്ലം ഉൾപ്പെടെ പലയിടത്തും പ്രതിഷേധം അലയടിച്ചു.
പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് സമരം. പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടാണ്.
പ്രതിഷേധം കണക്കിലെടുത്ത് മന്ത്രിയുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിനിടെ ബിന്ദുവിന്റെ കുടുംബത്തിനുള്ള ധനസഹായം സംബന്ധിച്ച റിപ്പോർട്ട് സർക്കാരിന് കളക്ടർ കൈമാറി. മന്ത്രിസഭായോഗം ധനസഹായം സംബന്ധിച്ച് തീരുമാനമെടുക്കും. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് News18.
അപകടം സംഭവിക്കുമ്പോൾ മന്ത്രി രാജിവെക്കണമെന്ന് പറയുന്നത് ശരിയല്ലെന്ന് മന്ത്രി VN Vasavan. വിമാന അപകടമുണ്ടായാൽ പ്രധാനമന്ത്രി രാജിവെക്കണമെന്ന് പറയുമോ? ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തകരാറിലായ കെട്ടിടമാണ് തകർന്നത്. എന്നിട്ട് ആ സർക്കാർ എന്ത് ചെയ്തു എന്നും VN Vasavan ചോദിച്ചു.
ഞാൻ ചോദിക്കുന്നത്, ഈ ആവശ്യം ഉന്നയിക്കുന്നവരോട് മിനിമം ഒരു ചോദ്യം. 11 പേരുടെ മരണത്തിനിടയാക്കിയതാണ് കർണാടകത്തിൽ നമ്മുടെ ക്രിക്കറ്റ് താരങ്ങൾ വന്നപ്പോൾ ഉള്ള സ്വീകരണം. ആ 11 പേര് മരിച്ചിട്ട് അതൊരുക്കിയ ഏതെങ്കിലും ഒരു മന്ത്രി രാജിവെക്കണമെന്ന് അവർ പറയുകയോ ആവശ്യപ്പെടുകയോ ചെയ്യുകയോ ചെയ്തു? ഇപ്പൊ വിമാനം ഉണ്ടായതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി രാജിവെക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എങ്ങനെ ഒരു ഏതെങ്കിലും വണ്ടിയോടെ ഉണ്ടായ ഉടനെ ഗതാഗത മന്ത്രി രാജിവെക്കുക? ഇത് ആരോഗ്യമന്ത്രി വന്ന് ഉരുട്ടിയിട്ടതോ തള്ളിയിട്ടതോ അത്തരത്തിൽ ഉണ്ടായൊന്നുമില്ല. ഉണ്ടായ സംഭവം നിർഭാഗ്യകരമാണ്. അതിന് കാലകൂട്ടി നടപടികൾ സ്വീകരിച്ചിരുന്നു. അത് ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ അപ്പോ ചില ഉപകരണങ്ങളോട് വരാനുള്ള മാറ്റം ആണ് താമസം വന്നത്, അല്ലെങ്കിൽ നേരത്തെ തീരുമായിരുന്നു. അപ്പൊ കാലേകൂട്ടി അതിന് മുന്നൊരുക്കങ്ങളെല്ലാം നടത്തി എന്നുള്ളതല്ലേ ക്ലിയർ ആകുന്നത്.
മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പത്തനംതിട്ടയിൽ യൂത്ത് കോൺഗ്രസിന്റെ വേറിട്ട പ്രതിഷേധം. കപ്പലിന്റെ മാതൃക ഉണ്ടാക്കിയായിരുന്നു പ്രതിഷേധ മാർച്ച്. നഗരം ചുറ്റി സെൻട്രൽ ജംഗ്ഷനിലെത്തിയ പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കരുനാഗപ്പള്ളി MLA CR Mahesh അടക്കമുള്ള നേതാക്കൾ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
ആരോഗ്യമന്ത്രിയുടെ രാജി അതിൽ കുറഞ്ഞ ഒരു